ബസ്സിനുള്ളിൽ കിടന്നു കിട്ടിയ സ്വർണ്ണമാല ഉടമസ്ഥന് തിരികെ നൽകി മാതൃകയാവുകയാണ് രണ്ട് സ്വകാര്യ ബസ് ജീവനക്കാർ. മാങ്കുളം അടിമാലി കോതമംഗലം റൂട്ടിൽ സർവീസ് നടത്തുന്ന ആരാധന ബസ്സിലെ ജീവനക്കാരാണ് വിദ്യാർത്ഥിനിയുടെ കളഞ്ഞുകിട്ടിയ സ്വർണ്ണമാല തിരികെ നൽകിയത്.
ബസ്സിലെ കണ്ടക്ടറായ പോത്താനിക്കാട് സ്വദേശി അഖിൽ, ഡ്രൈവറായ മാങ്കുളം സ്വദേശി ക്രിസ്റ്റോ എന്നിവരാണ് കളഞ്ഞു കിട്ടിയ മാല ഉടമസ്ഥന് തിരികെ നൽകി മാതൃകയായത്. അടിമാലിക്കും കോതമംഗലത്തിനുമിടയിൽ ഇരുമ്പ് പാലത്തു നിന്നും ബസ്സിൽ കയറിയ വിദ്യാർത്ഥിനിയുടെ മാലയാണ് നഷ്ടമായത്. ഇരുമ്പ് പാലത്തു നിന്നും ഒരു കൂട്ടം വിദ്യാർത്ഥിനികൾ ബസ്സിൽ കയറിയിരുന്നു. ഇതിൽ കോളനി പാലത്തിറങ്ങിയ വിദ്യാർത്ഥിനിയുടെ മാലയാണ് നഷ്ടമായത്.
നേര്യമംഗലത്ത് വന്ന കൊച്ചിൻ്റെ അമ്മയുടെ ആങ്ങള വണ്ടി കയറിയപ്പോൾ പറഞ്ഞു, മോനെ വണ്ടിക്കകത്ത് മാലയടി കിടപ്പുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. ഞങ്ങൾ അന്നേരം നോ അന്നേരം നോക്കി കഴിഞ്ഞപ്പോൾ മാലയൊന്നും കിട്ടിയില്ല. യാത്രക്കാരെല്ലാം ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ കുറേ ബംഗാളികളൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ സ്റ്റെപ്പിൽ നോക്കി കഴിഞ്ഞപ്പോൾ മാല സ്റ്റെപ്പിൽ കിടക്കുവാണ്. സ്റ്റെപ്പിൽ നിന്ന് എടുത്ത് ആ ചേട്ടനെ വിളിച്ചു പറയുകയും ആ ചേട്ടനെ തിരിച്ചു വന്നപ്പോൾ കോളനിപ്പാലത്ത് വെച്ച് മാല കൊടുക്കുക കൈമാറുകയും ചെയ്തു.
ബസ് നേര്യമംഗലത്തെത്തിയപ്പോൾ വിദ്യാർത്ഥിനിയുടെ ബന്ധുവെത്തി മാല നഷ്ടപ്പെട്ട വിവരം ബസ് ജീവനക്കാരെ അറിയിച്ചു. സർവീസിനിടെ ജീവനക്കാർ ബസ്സിനുള്ളിൽ ആദ്യം തിരച്ചിൽ നടത്തിയെങ്കിലും മാല കണ്ടെത്താനായില്ല. പിന്നീട് ബസിന്റെ ഡോറരികിൽ നിന്നും മാല കണ്ടെത്തുകയും തിരികെ അടിമാലിയിലേക്കുള്ള സർവീസിനിടയിൽ വിദ്യാർത്ഥിനിയുടെ ബന്ധുക്കൾക്ക് മാല കൈമാറുകയും ചെയ്തു. News bureau, Adimali.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.